ആനച്ചാൽ രണ്ടാം മൈൽ റോഡിൽ ഓടിക്കൊണ്ടിരുന്ന വാഹനത്തിന് മുകളിലേക്ക് കൂറ്റൻ മരശിഖരം ഒടിഞ്ഞു വീണു. ഇന്ന് രാവിലെയായിരുന്നു അപകടം നടന്നത്. അപകടത്തിൽ നിന്നും വാഹനത്തിലുണ്ടായിരുന്നവർ കാര്യമായ പരിക്കുകൾ ഇല്ലാതെ രക്ഷപ്പെട്ടു.
ആനച്ചാൽ രണ്ടാം മൈൽ റോഡിൽ ചിത്തിരപുരത്തായിരുന്നു അപകടം സംഭവിച്ചത്. രാവിലെ ഒൻപത് മണിയോടെ ഓടിക്കൊണ്ടിരുന്ന ഒമിനി വാനിന് മുകളിലേക്ക് പാതയോരത്ത് നിന്നിരുന്ന കൂറ്റൻ മരത്തിന്റെ ശിഖരം ഒടിഞ്ഞു വീഴുകയായിരുന്നു. അടിമാലി ഭാഗത്തു നിന്നും മൂന്നാറിലേക്ക് പോകുകയായിരുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ നിന്നും വാഹനത്തിലുണ്ടായിരുന്നവർ കാര്യമായ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. മരശിഖരം പതിച്ചതിനെ തുടർന്ന് വാഹനത്തിന് കേടുപാടുകൾ സംഭവിച്ചു. പിന്നീട് മരം മുറിച്ചു നീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചു. മഴക്കാലം ആരംഭിച്ച ശേഷം ഓടുന്ന വാഹനങ്ങൾക്ക് മുകളിലേക്ക് മരവും ശിഖരങ്ങളും വീണുണ്ടാകുന്ന അപകടങ്ങൾ ആവർത്തിക്കപ്പെടുകയാണ്. കഴിഞ്ഞ ദിവസം കല്ലാർ മാങ്കുളം റോഡിൽ സമാന രീതിയിൽ സംഭവിച്ച അപകടത്തിൽ നിന്നും കുടുംബം പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടിരുന്നു. പാതയോരത്ത് അപകടാവസ്ഥ ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കുന്നതിൽ ബന്ധപ്പെട്ടവർ നിസ്സംഗത പുലർത്തുന്നുവെന്ന ആക്ഷേപം ശക്തമാണ്. News bureau, Adimali.